സംഗതി ലൈവാണ് ബൈ. വേഗം വന്നോ, താനങ്ങ് വേഗം വാടോ.
വിനോദയാത്രയ്ക്കിടെ വിദ്യാർത്ഥിയുമായി റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് നടത്തിയ പ്രധാന അധ്യാപികയ്ക്ക് ഒടുവിൽ സസ്പെൻഷൻ. കർണാടകയിലെ 42-കാരിയായ ടീച്ചർക്കെതിരെയാണ് നടപടി.
കർണാടക ചിന്താമണിയിലെ മുരുകമല്ലയിലാണ് സംഭവം.
അഞ്ചു പെമ്പിള്ളാരി ചേർന്ന് ബലാത്സംഗം ചെയ്തു കൊന്ന സ്ഥലമാണ്.
അധ്യാപികയും വിദ്യാർത്ഥികളും വിനോദയാത്രയ്ക്ക് പോയതാണ്. അതിനിടയിലാണ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിക്കൊപ്പം 42-കാരിയായ അധ്യാപിക റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് നടത്തിയത്. ആദ്യ ചിത്രം സാരിത്തുമ്പിൽ പിടിച്ചു നിൽക്കുന്നത്. രണ്ടാമത്തേതിൽ വിദ്യാർത്ഥി ടീച്ചറെ ചുംബിക്കുന്നു. അടുത്തതിൽ എടുത്തുയർത്തുന്നു. ഒടുവിലെ ഫോട്ടോ അധ്യാപിക വിദ്യാർത്ഥിയെ കെട്ടിപ്പിടിക്കുന്നതും. ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നതോടെ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. അധ്യാപികയുടെ മോശം പെരുമാറ്റത്തിൽ 10ാം ക്ലാസ്സുകാരന്റെ മാതാപിതാക്കളും പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.